Guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സെറ്റ് മുണ്ടുകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ കര വലിയ കര ഒക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ച് സെറ്റ് മുണ്ടുകൾ, kuthampully കൈത്തറിയുടെ കുറച്ച് സെറ്റ് മുണ്ടുകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. റേറ്റ് ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുക കേട്ടോ, അതിലൊന്നും യാതൊരു മാറ്റവുമില്ല. ഈ സെറ്റ് മുണ്ട് വരുന്നത് ഗ്രീൻ കളറിലാണ് വരുന്നത്. കര ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ കളറിൽ വരുന്നൊരു സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 345 രൂപയാണ് റേറ്റ് വരുന്നത്. സെറ്റ് മുണ്ടുകൾ പല റേറ്റിൽ പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ബെല്ലൈക്കണും കൂടി അമർത്തിയാലേ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. വിദേശത്ത് നിന്നും ചേച്ചിമാരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് മറക്കാൻ ഒരിക്കലും പറ്റില്ല. എല്ലാവർക്കും വലിയ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് കാണുകയാണെന്ന് വെച്ചാലും ഒരു വിരോധവുമില്ല, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലേക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും, കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊരു കര റെഡാണ്, സെറ്റ് മുണ്ടാണ്. ഇതെല്ലാം സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതൊരു അരഞ്ചിൽ വരുന്നൊരു, ഇതൊരു ഇഞ്ചാണ് കരൻ്റെ അളവ്. ഇതൊരു അരഞ്ചിൽ വരുന്നൊരു സൈസാണ് കേട്ടോ. താല്പര്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, എടുത്തിട്ട് വാട്സപ്പിലേക്ക് വിട്ടാൽ മതി. നമ്മൾ എവിടേക്കാണെന്ന് വെച്ചാലും ഷിപ്പ് ചെയ്തിരുന്നതായിരിക്കും. ഓക്കെ, ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട് ഓൺലൈൻ വഴി. അതിനാണ് നമ്മൾ ഈ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. ഇത് ചെറിയൊരു കരയാണ്, പുളിയിലെ കര എന്നൊക്കെ പറയുന്ന ചെറിയ കരയിൽ വരുന്ന ബ്ലൂ കളറിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഇത് താല്പര്യം ഉണ്ടെങ്കിലും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ kuthampully കൈത്തറിയുടെ ഇത് മാത്രമല്ല, നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് സാധനമാണെങ്കിൽ അതിലുണ്ടാവും. സെലക്ട് ചെയ്തിട്ട് വന്നോ, നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് സാരി ഉണ്ട്, അതുപോലെ ഡബിൾ മുണ്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊരു പുളിയിലക്കരയുടെ റെഡാണ്, റെഡ് കളറിൽ വരുന്നൊരു സെറ്റാണ്. ഇതും താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോ, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ട്രെൻഡ് പുളിയിലക്കര ആണ് ശരിക്ക്. ചെറിയ കര, സിമ്പിളായിട്ടുള്ള കരകളൊക്കെയാണ് ഇപ്പോൾ ആളുകൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ചെറിയ ചെറിയ കര വേണമെന്നുള്ളൊരിതാണ്. ഇതൊരു റെഡ് തന്നെയാണ്, അതായില്ലേ. ഇനി ബ്ലാക്കാണ് കാണിക്കാൻ പോകുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് അയക്കുക, അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽ തരും, ധൈര്യമായിട്ട് അയക്കുക. നിങ്ങൾക്ക് എവിടേക്കാണെന്ന് വെച്ചാലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി, അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് പൈസ അയക്കുന്ന പരിപാടിയില്ല. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, ധൈര്യമായിട്ട് അതിലേക്ക് അയക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ പേയിലേക്ക് അയക്കുക. നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അതുപോലെ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ചോദിച്ചു വരുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ സാധനം അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത് കാണിക്കാൻ പോകുന്നത് ഒരു ബ്ലൂ ആണ്. ബ്ലൂ കളറിൽ വരുന്നൊരു സെറ്റാണ് കേട്ടോ.
നല്ല അടിപൊളി സെറ്റാണ്. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചത് ബ്ലൂ ഉണ്ട്, ഒരിക്കൽ കൂടി കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്തോ, ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. പഴയ വീഡിയോസ് ഒന്ന് നോക്ക്, താല്പര്യമുള്ളത് എടുക്കുക കേട്ടോ. ബ്ലാക്ക്, ഒരു പുളിയിലക്കാരുടെ ഒരു റെഡ് കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ തന്നെയാണ്. അതേപോലെ തന്നെ ഒരു ബ്ലൂ കാണിച്ചിട്ടുണ്ട്, ഡാർക്ക് ബ്ലൂ. അതേപോലെ തന്നെ ഒരു റെഡ് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ കരയാണ് കേട്ടോ, അടിപൊളിയായിട്ട് നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. റേറ്റ് കുറച്ചിട്ടൊക്കെ ആവശ്യമുള്ളവർക്ക് എടുക്കാൻ പറ്റും. ഇതൊക്കെ 345 രൂപ വില വരുന്നുള്ളൂ. മറ്റുള്ള സെറ്റിൻ്റെയും ഏകദേശം ആ റേഞ്ചൊക്കെ ഉള്ളൂ. 320, 345 ആ റേഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ. അതുപോലെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ റേഞ്ചിലുള്ള സെറ്റ് മുണ്ടുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒരെണ്ണം വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് 510 രൂപ വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാവും. നല്ല ഫുള്ളി സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. അതെല്ലാം നോർമൽ കോട്ടണാണ്, ഇത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന കളറാണ് കേട്ടോ. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.